മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണു എന്ന് കേട്ടിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസുകാരുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരുന്നപ്പോഴാണ് കൃത്യമായി തരൂർ തന്റെ വിവാദ പ്രസ്താവനയുമായി പ്രത്യക്ഷപ്പെട്ടത്. അതോടെ തമ്മിൽ തല്ലി ചാവാനിരുന്നവർ കൂട്ടം കൂടിയും ഒറ്റപ്പെട്ടും പിന്നിൽ നിന്ന് കുത്തിയും ഒക്കെ Congress പതനത്തിന്റെ ആണിക്കല്ലടിച്ചു. അല്ലെങ്കിൽ തന്നെ നേതാവില്ലാത്ത ഒരു പ്രസ്ഥാനത്തിന് കുറച്ചെങ്കിലും ഭേദമുണ്ടാക്കാനാണ് നേതൃമാറ്റം എന്നൊരു ആലോചനയിലേക്ക് ഹൈക്കമാൻഡിന് പോകേണ്ടി വന്നത്. highcomnand എന്തു പറഞ്ഞാലും കണ്ണും പൂട്ടി അനുസരിക്കുമെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ പിന്നെയും മുറുമുറുപ്പ് തുടങ്ങി. എല്ലാവർക്കും കസേര തന്നെ പ്രധാനം. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, വെറുതെ മാധ്യമ പ്രവർത്തകർ ഓരോ നുണക്കഥ പടച്ചുവിടുന്നതാണ്, ഞങ്ങളൊക്കെ തങ്കമ, തനി തങ്കം എന്ന് പറഞ്ഞവരൊക്കെ പിന്നെയും മുക്കുവണ്ടമാകാൻ തുടങ്ങി. സുധാകരന് സതീശനെ ഒന്ന് താഴെ ഇറക്കിയാൽ കൊള്ളാമെന്നുണ്ട്. സതീശന് സുധാകരനെയും കാണുമ്പോൾ ചിരിച്ചും കെട്ടിപ്പിടിച്ചും മാറി നിന്ന് കുറ്റവും കുറവും പറഞ്ഞ് പിന്നിൽ നിന്ന് കുത്തിയും keralacongress രാഷ്ട്രീയം കൊഴുക്കുകയാണ്. എന്നാൽ ഇപ്പോൾ തരൂർ ലേഖന വിവാദം മറയാക്കി K P C C president K സുധാകരനെ മാറ്റാനുള്ള പ്രതിപക്ഷ നേതാവ് വി ടി സതീശന്റെ നീക്കത്തിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. തരൂരിന് പിന്നാലെ മുതിർന്ന നേതാക്കളായ മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും kmuraleedharan ഉം കെ സുധാകരനെ പിന്തുണച്ചതോടെ satheesan തീർത്തും ഒറ്റപ്പെട്ടു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനഗോലുവിന്റെയും A I C C general secretary Deepa Das മുൻഷിയുടെയും report ആയുധമാക്കിയായിരുന്നു സതീശന്റെ നീക്കം. സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന് നേരത്തെ രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. കാര്യങ്ങൾ ഭംഗിയായി പോകുന്നതിനാൽ സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്ന് kmuraleedharan ഉം വ്യാഴാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ മാറ്റാനുള്ള ആലോചനകൾ സജീവമായി നിലനിൽക്കെ തുടരാനുള്ള താല്പര്യം കെ സുധാകരനും പരസ്യമാക്കി. സുധാകരന് കസേരയിലിരുന്ന് കൊതി മാറിയിട്ടില്ല. മന്ത്രി കസേര ഇനി കണി കാണാൻ കിട്ടില്ലെന്ന് ഉറപ്പാണ്. അപ്പോഴാണ് ഇരിക്കുന്ന കസേരയുടെ കാലൂരാൻ ഓരോ കുലംകുത്തികൾ. സതീശന് എന്നെ ഇഷ്ടമല്ലെങ്കിൽ satheesan ഇവിടെ നിന്ന് രാജിവെച്ച് പൊയ്ക്കോളൂ, ഞാൻ കൊന്നാലും പോവൂലെന്ന് sudhakaran. അല്ല പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ തുടരണമെന്നാണ് ആഗ്രഹമെന്നും ഡൽഹി യോഗത്തിലെ അജണ്ട അറിയിച്ചിട്ടില്ല എന്നും തന്നെ എതിർക്കുന്ന ചിലരാണ് മാറ്റുമെന്ന് പ്രചരിപ്പിക്കുന്നത്, അതിൽ ഭയക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പുനഃസംഘടന ഉടൻ നടത്തി K P C C president മുതൽ ഡി സി സി പ്രസിഡന്റ് വരെ മാറ്റണമെന്നാണ് ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ട്. വേഗം തീരുമാനമെടുക്കാനും പ്രവർത്തനം ചടുലമാക്കാനും പറ്റുന്ന നേതാവിനെ പാർട്ടിയുടെ ചുമതല ഏൽപ്പിക്കണമെന്നാണ് കനഗോലുവിന്റെ റിപ്പോർട്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭരണത്തിലെത്തുക അസാധ്യമാണെന്നും കനഗോലു സൂചിപ്പിച്ചു. സുധാകരനൊപ്പം തുടർന്ന് പോകാനാവില്ലെന്ന് വി ടി satheesan നേരത്തെ തന്നെ ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. അതേസമയം കെ പി സി സി നേതൃമാറ്റ വിഷയത്തിൽ യു ഡി എഫ് നേതൃയോഗത്തിലും വി ടി സതീശനും വിമർശനമേറുന്നു. ഒന്നായി പോകേണ്ട ഘട്ടത്തിൽ സുധാകരനെതിരെ satheesan നടത്തുന്ന നീക്കങ്ങൾ ഫലത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടല്ല എന്ന പ്രതീതിയാണ് ഉണ്ടാക്കുന്നതെന്ന് ഘടകകക്ഷി നേതാക്കൾ തുറന്നടിച്ചു. ഒന്നിനു പിന്നാലെ ഒന്നായി വിവാദങ്ങൾ ഉണ്ടായിട്ടും പരിഹരിക്കാൻ Congress ഇനാകുന്നില്ലെന്നും കൊച്ചിയിൽ ചേർന്ന നേതൃയോഗത്തിൽ ഘടകകക്ഷി നേതാക്കൾ ആവശ്യപ്പെട്ടു.
K P C C നേതൃമാറ്റ വിവാദം Congress ഇലെ അനൈക്യം പരസ്യമാക്കിയെന്ന് മുസ്ലിം ലീഗും അഭിപ്രായപ്പെട്ടു. നേതൃമാറ്റത്തെ അനുകൂലിച്ചും എതിർത്തും പ്രമുഖ നേതാക്കൾ രംഗത്തു വരുന്നു. ഇക്കാര്യം അടിയന്തിരമായി പരിഹരിച്ചില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകും. Congress ഇലെ അനൈക്യം ജനങ്ങൾക്കിടയിൽ സജീവ ചർച്ചയാണ്. യോജിപ്പോടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് കാണിക്കാനെങ്കിലും ശ്രമിക്കണമെന്ന് ഘടകകക്ഷികൾ പറഞ്ഞു. അതാണ് പോയിന്റ്. വോട്ടിടാൻ വരുന്ന പാവപ്പെട്ട ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനെങ്കിലും Congress ഉകാർ പരസ്പര ഐക്യമുണ്ടെന്ന് കാണിക്കുന്നത് നന്നായിരിക്കും.